നാല് വർഷം മുൻപ് എം സ്വരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ വന്ന കമന്റ് ഇപ്പോൾ വൈറലാകുന്നു. തൃപ്പൂണിത്തുറ ഇലക്ഷൻ പരാജയത്തിന് ശേഷം സ്വരാജിന്റെ പോസ്റ്റിനടിയിൽ വന്ന ആ കമന്റ് എന്താണെന്നല്ലേ? എം സ്വരാജ് ഈ സർക്കാരിന്റെ അവസാന സമയത്ത് ഉപതിരഞ്ഞെടുപ്പിൽ ജയിച്ച് മന്ത്രിസഭയിലെത്തും. നാലു വർഷം മുൻപേ സ്വരാജിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പിക്ചറിൽ വന്ന കമന്റാണിത്. ഇനിയും അഞ്ചു വർഷങ്ങളുണ്ട്, നിങ്ങൾ എഴുതി വെച്ചോളൂ എന്നും വെല്ലുവിളി. നാലു വർഷം മുൻപത്തെ പ്രവചനം യാഥാർത്ഥ്യമാകുമോ എന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് ആവേശം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇടതുബാന്ധവം ഉപേക്ഷിച്ച് പിണറായിസത്തിനെതിരെ പോരാടുന്ന അൻവറിന് പിൻഗാമിയായി ആരെത്തുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. സി പി എം തങ്ങൾക്ക് കാലങ്ങൾക്ക് ശേഷം അൻവറിലൂടെ ലഭിച്ച മണ്ഡലം നിലനിർത്തുമോ, അതോ തങ്ങൾക്ക് നഷ്ടപ്പെട്ട ഉരുക്കുകോട്ട കോൺഗ്രസ് തിരിച്ചു പിടിക്കുമോ, അതല്ല അൻവറിന്റെ ഒറ്റയാൾ പോരാട്ടം ഫലം കാണുമോ തുടങ്ങിയ ചർച്ചകൾക്കാണ് രാഷ്ട്രീയ കേരളം ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നിലമ്പൂരുകാരനായ സ്ഥാനാർത്ഥികൾ മാത്രമാണ് ഈ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുവഴി നൂലിൽ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി എന്ന ആക്ഷേപത്തിന് നിലമ്പൂരിൽ മൂന്ന് പ്രബല മുന്നണികളും ഇട നൽകിയില്ല. സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങളാണോ അതോ പിണറായിസത്തോടുള്ള എതിർപ്പാണോ ജനങ്ങളെ സ്വാധീനിക്കുന്നതെന്നറിയാനുള്ള പരീക്ഷണശാലയായി നിലമ്പൂർ മാറുമെന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. എന്നാൽ സി പി എം സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരാൾ നാലു വർഷം മുൻപ് നടത്തിയ പ്രവചനം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൃപ്പൂണിത്തുറയിൽ കെ ബാബുവിനോട് സിറ്റിംഗ് എം എൽ എ ആയ സ്വരാജ് പരാജയപ്പെട്ടപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ അപ്ഡേറ്റ് ചെയ്ത സ്വരാജിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പിക്ചറിന് താഴെ രജീഷ് എന്ന വ്യക്തിയിട്ട കമന്റാണിപ്പോൾ വൈറലാകുന്നത്. പിണറായി വിജയന്റെ രണ്ടാം നിയമസഭയുടെ കാലാവധി കഴിയുന്നതിന് മുൻപ് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കേരളത്തിലെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് സഖാവ് എം സ്വരാജ് മത്സരിച്ച് ജയിച്ച് നിയമസഭയിൽ എത്തിയിരിക്കും. ഇത് വെറുതെ പറയുന്നതല്ല. ഇനിയും അഞ്ച് വർഷങ്ങളുണ്ട്, നിങ്ങൾ എഴുതി വെച്ചോളൂ എന്നാണ് രജീഷിന്റെ കമന്റ്. വിരോധാഭാസം എന്ന് പറയട്ടെ, ഇതുവരെയുള്ള കാര്യങ്ങൾ രജീഷിന്റെ കമന്റ് പോലെ കൃത്യമായി സംഭവിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ എം സ്വരാജ് ജയിച്ചാൽ അത് യാഥാർത്ഥ്യമാകും. പി വി അൻവർ കൂടി മത്സര രംഗത്തേക്ക് എത്തിയതോടെ എം സ്വരാജിനാണ് ജയസാധ്യത എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ വരാനിരിക്കുന്ന സംഭവ വികാസങ്ങളും പ്രചാരണങ്ങളുമായിരിക്കും അന്തിമ വിജയം ആർക്കെന്ന് തീരുമാനിക്കുക.